കോൺഗ്രസിന് തിരിച്ചടിയായി ബോക്സിംഗ് താരം വിജേന്ദർ സിംഗ് ബിജെപിയിൽ ചേർന്നു. 2019-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജേന്ദർ സിംഗ് മത്സരിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, വിവരങ്ങൾ.
ക്രിസ്റ്റീന, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ബോക്സിംഗ് താരം ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ബിജെപിയുടെ ദേശീയ ആസ്ഥാനത്തെത്തിയാണ് ബോക്സിംഗ് താരം അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. 2008-ലെ ഒളിമ്പിക്സ്, ബീജിംഗ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയിരുന്നു. അതിനുശേഷം 2019-ലാണ് വിജേന്ദർ സിംഗ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതും. അന്ന് അപ്പോൾ തന്നെ കോൺഗ്രസിലെ സീറ്റ് നൽകിയിരുന്നു. സൗത്ത് ഡൽഹിയിലായിരുന്നു സീറ്റ് നൽകിയത്. പക്ഷേ രമേശ് ബിധുരിയോട് പരാജയപ്പെട്ടിരുന്നെങ്കിലും ഇത്തവണ ഹരിയാനയിലെ ഭിവാനി മണ്ഡലം വിജേന്ദർ സിംഗ് കോൺഗ്രസ് മുമ്പാകെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മധുരയിൽ സീറ്റ് നൽകാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ അടക്കം അമ്പരിപ്പിച്ചുകൊണ്ട് വിജേന്ദർ സിംഗ് ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ജാട്ട് മേഖലകളിൽ വലിയ സ്വാധീനമുള്ള ഹരിയാന, ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും സീറ്റിൽ ഇത്തവണ വിജേന്ദർ സിംഗിന് നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ കനത്ത തിരിച്ചടിയാണ്. സീറ്റ് സംബന്ധിച്ച തർക്കമാണ് ഇത്തരമൊരു പാർട്ടി മാറ്റലിന് കാരണമെന്ന് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് 24 മണിക്കൂർ മുൻപ് തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു ട്വീറ്റ് വിജേന്ദർ സിംഗ് അത് ഷെയർ ചെയ്തിരുന്നു. മോദിയുടെ തൊഴിലില്ലായ്മക്കെതിരെയുള്ളൊരു ട്വീറ്റാണ് ഷെയർ ചെയ്തത്. അത്തരത്തിൽ ബിജെപിക്കെതിരെയും വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെയും നിരന്തരം നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് തന്നെ പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിനടക്കം വലിയ അമ്പരിപ്പിച്ചുകൊണ്ടാണ് ഈ നിലപാട് മാറ്റം. നിലവിലിപ്പോൾ ബിജെപി ദേശീയ ആസ്ഥാനത്തെത്തിയാണ് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ ഭിവാനി സീറ്റിൽ നിന്ന് ജനവിധി തേടാൻ സാധ്യതയുണ്ട്.
ശരി, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ്.